ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
കരുളായി ഉൾവനത്തിൽ ചോലനായ്ക്ക വിഭാഗത്തിലെ ആദിവാസി യുവതി മരണപ്പെടാനുള്ള കാരണം പാറയിൽ നിന്നുള്ള വീഴ്ചയുടെ ആഘാതത്തിലെന്ന് പ്രാഥമിക റിപ്പോർട്ട്. കുപ്പമലയിലെ ഷിബുവിന്റെ ഭാര്യ മാതിയാണ് കഴിഞ്ഞ മാസം മുപ്പതിന് മരിച്ചത്.
പോലീസ് സർജന്മാർ കുപ്പുമലയിലെത്തി മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. മരിച്ച മാതി ഗർഭിണിയായിരുന്നു. ഈ മാസം രണ്ടിനാണ് മാതി മരണപ്പെട്ട വിവരം പുറത്തറിയുന്നത്. അപ്പോഴേക്കും മൃതദേഹം ബന്ധുക്കൾ ചേർന്ന് സംസ്കരിച്ചിരുന്നു. അതേസമയം യുവതിയെ ഭർത്താവ് ഷിബു വെട്ടിക്കഴുത്തറുത്ത് കൊന്ന് പാറയിൽ നിന്ന് തള്ളിയിട്ടതാണെന്ന് ചോലനായിക്ക വിഭാഗത്തിലെ ഒരു യുവാവിന്റെ ശബ്ദ സന്ദേശം സംശയത്തിന് വഴിവെച്ചിരുന്നു. ഇതേ തുടർന്ന് എ ഡി എമ്മിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നിലമ്പൂർ തഹസിൽദാർ ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സർജന്മാർ ഉൾപ്പെടെയുള്ളവർ ചൊവ്വാഴ്ച കുപ്പുമലയിലെത്തി മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. ഇതിലാണ് അത്തരത്തിലൊരു വെട്ടിക്കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുള്ള അടയാളമൊന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, വീഴ്ചയുടെ ആഘാതത്തിലേറ്റ പരിക്കാണ് മരണകാരണമെന്ന് വ്യക്തമാവുകയും ചെയ്തു. എന്നാൽ മരിച്ച മാതി ഗർഭിണിയായിരുന്നു. വന്യമൃഗങ്ങളെത്താത്ത കൊക്കയ്ക്ക് സമാനമായ കുഴിയുള്ള ഭാഗത്തെ പാറയിടുക്കിലെ അളയിൽ ഇവരുടേതുൾപ്പെടെ നാല് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. രാത്രിയിൽ മൂത്രമൊഴിക്കാൻ പുറത്തിറങ്ങിയപ്പോൾ കാൽ വഴുതി എൺപതടിയോളം താഴ്ചയുള്ള പാറക്കുഴിയിലേക്ക് വീഴുകയായിരുന്നെന്ന് വിവരമറിഞ്ഞ് കഴിഞ്ഞ ചൊവ്വാഴ്ച സ്ഥലത്തെത്തിയ പോലീസുകാരോടും വനപാലകരോടും മാതിയുടെ ഭർത്താവും സഹോദരൻ വിജയനും അടക്കമുള്ള ബന്ധുക്കൾ മൊഴി നൽകിയിരുന്നു. എന്നാൽ ഇവർക്കിടയിലെ മറ്റൊരാളുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നതിനെ തുടർന്ന് പൂക്കോട്ടുംപാടം പോലീസ് ഉന്നതാധികാരികൾക്ക് നൽകിയ റിപ്പോർട്ടിനെ തുടർന്നാണ് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താൻ എ ഡി എം അനുമതി നൽകിയത്. ഇതേ തുടർന്നാണ് കരുളായിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെയായിട്ടുള്ള സംഭവം നടന്ന സ്ഥലത്തേക്ക് പുലർച്ചെ അഞ്ച് നാൽപ്പത്തഞ്ചോടെ വിവിധ വകുപ്പ് അധികൃതർ പുറപ്പെട്ടത്. രണ്ടു മണിക്കൂറോളം ചെങ്കുത്തായ മല കയറി എട്ട് മുപ്പതോടെ സ്ഥലത്തെത്തിയെങ്കിലും സംഭവം നടന്ന സ്ഥലത്തു നിന്നും താമസക്കാരായ നാല് കുടുംബങ്ങളും താമസം മാറിപ്പോയതിനാൽ മൃതദേഹം സംസ്കരിച്ച സ്ഥലം കണ്ടെത്താൻ സംഘത്തിന് ഏറെ പ്രയാസമായി. തുടർന്ന് വനം വകുപ്പ് അധികൃതരും പോലീസും സംയുക്തമായി നടത്തിയ തിരച്ചിലിനൊടുവിൽ ഏറെ സമയത്തിന് ശേഷമാണ് മറവു ചെയ്ത സ്ഥലം കണ്ടെത്തി മൃതദേഹം പുറത്തെടുത്തത്. പരിശോധനയിൽ മൃതദേഹത്തിന് പത്തു ദിവസത്തെ പഴക്കമുണ്ടെന്നും വ്യക്തമായി. ഉയരത്തിൽ നിന്ന് വീണതിനാലുള്ള എല്ലിന് പൊട്ടലുകളും സംഭവിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാലേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂവെന്ന് തഹസിൽദാർ പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാലേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂവെന്ന് തഹസിൽദാർ പറഞ്ഞു.
തഹസിൽദാറിനെ കൂടാതെ പോലീസ് സർജൻമാരായ ഡോക്ടർ ഹിതേഷ് ശങ്കർ, ഡോക്ടർ ലവീസ് വസീം, സയന്റിഫിക് വിദഗ്ധൻ ദിനേശൻ, പൂക്കോട്ടുംപാടം S H O A Anoop, S I Satheesh Kumar, section forest officer Shihabuddin തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം രാത്രി എട്ടരയോടെയാണ് സംഘം തിരിച്ചെത്തിയത്. News bureau, Karulai.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.